ഇന്ന് നേരം വെളുത്തപ്പോൾ തൊട്ടുള്ള ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ. പല സമയത്തും പല ചോദ്യങ്ങൾ നിങ്ങളുടെ തലയിലേക്ക് വന്നു ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ. നെക്സ്റ്റ് മൊമെന്റിൽ ഞാൻ അതിൻ്റെ ഉത്തരം ഇവിടെ പറഞ്ഞായിരുന്നു, ശ്രദ്ധിച്ചായിരുന്നു? നിങ്ങൾ എന്താണോ ചിന്തിച്ച അതിൻ്റെ മറുപടി ഞാൻ ഇവിടെ തന്നായിരുന്നു, വിത്തൗട്ട് ആസ്കിങ് മീ. എങ്ങനെ? I know you better than you. നിനക്ക് നിന്നെ അറിയുന്നതിനേക്കാൾ നന്നായിട്ട് എനിക്ക് നിന്നെ അറിയാം. Because you are my avatar. നമ്മൾ നമ്മളെ ആദ്യമായിട്ട് കാണുക, but you are my avatar. നമ്മുടെ കസ്റ്റമർക്ക് അറിയില്ല അവർക്ക് എന്താ വേണ്ടതെന്ന്, നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. അങ്ങനെ പഠിപ്പിക്കുമ്പോൾ ഒരു ഗുണം എന്താ? നിന്റെ പ്രശ്നങ്ങൾ ഞാനിവിടെ നിന്നുകൊണ്ട് പറയുമ്പോൾ നിന്റെ മനസ്സിൽ വരുന്നത് എന്താ? എൻ്റെ പ്രശ്നങ്ങൾ ഇത്രയും നന്നായിട്ട് അറിയാമെങ്കിൽ ഉറപ്പായിട്ടും ഇയാൾക്ക് അതിൻ്റെ സൊല്യൂഷനും കയ്യിലുണ്ട്. അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് ഇൻ ഡെപ്ത് ആയിട്ട് നിങ്ങളുടെ പ്രശ്നത്തെക്കുറിച്ച് ഞാൻ പറയുന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ എൻ്റെ സൊല്യൂഷൻ കാണുമോ? കാണുമോ? You will start trusting me. I am explaining your problem better than you do. നിങ്ങളോട് നിങ്ങളുടെ പ്രശ്നം പറയാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇത്രയും സിമ്പിളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല, എനിക്ക് ഉറപ്പാ. അവിടെയാണ് എൻ്റെ സക്സസ്. അതെങ്ങനെ പറ്റുന്നു? I know you better than you. മിക്ക ട്രെയിനേഴ്സിനും ഒന്നോ രണ്ടോ ട്രെയിനിങ് കഴിയുമ്പോൾ അവരുടെ സ്റ്റുഡൻസിനെ നഷ്ടപ്പെടും. എൻ്റെ അടുത്തൊന്നും പോകത്തില്ല. വർഷങ്ങൾ കഴിഞ്ഞും എൻ്റെ കൂടെ ഇപ്പോഴും നിൽക്കുന്നുണ്ട്, ഇനിയും നിൽക്കും, പോകത്തില്ല. അവർക്കറിയാം I can anticipate their problem better than them. കസ്റ്റമറെ protect ചെയ്ത് നിർത്തണം. അവന് ലോസ് ഉണ്ടാവാതെ, അവന് നഷ്ടം ഉണ്ടാവാതെ, അവന് ലാഭം നേടിക്കൊടുക്കുന്ന പ്രൊട്ടക്ഷൻ വാളായിരിക്കണം സെർവ് ചെയ്യുന്ന നമ്മൾ. അപ്പോൾ അവൻ നമ്മളെ വിശ്വസിച്ച് തുടങ്ങും.